Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ. അടിപൊളി ബിറ്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ ബിറ്റുകളാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഡബിൾ എക്സൽ ട്രിപ്പിൾ എക്സൽ ഒക്കെ അടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ബിറ്റുകളുടെ സൂപ്പർ കളക്ഷൻസ് ആണ്. ആദ്യം തന്നെ നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഒരു ഫോയിൽ പ്രിന്റ് ആണ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നുള്ളത്. താഴെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ പ്രൈസ് ഉള്ളൂ. വൺ ത്രീ നയൻ സീറോ, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവ് ഏകദേശം ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ തന്നെ ഇതിലുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഏകദേശം ട്രിപ്പിൾ എക്സലാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പ്യൂർ മസ്ലിനാണ്. പാന്റും വരുന്നത് പ്യൂർ മസ്ലിനാണ് കേട്ടോ. സൺതൂൺ അല്ല, പ്യൂർ മസ്ലിനാണ് പാന്റും വരുന്നുള്ളത്. ഇതിന്റെ ബാക്കിൽ ഡിസൈൻ ഉണ്ട്.
ഉണ്ട്, എല്ലാത്തിലും ഡിസൈൻ വരുന്നുണ്ട്.
ഇതാണ് ബാക്കിലത്തെ ഡിസൈൻ വരുന്നുള്ളത്. എല്ലാറ്റിലും ബാക്കിൽ ഡിസൈൻ ഉണ്ട്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല കട്ടിയുള്ള നല്ലൊരു അടിപൊളി മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ അതിന്റെ നെക്സ്റ്റ് കളർ ഇതാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ് കളറാണ്. അടിപൊളി ഡിസൈനാണ്, കണ്ടില്ലേ? ഫുള്ള് ഫോയിൽ പ്രിന്റ് ആണ്. നല്ല ഫോയിൽ പ്രിന്റ് ആണ് വരുന്നുള്ളത്. താഴെ എൻഡ് ഡിസൈൻ നല്ല സൂപ്പറാണ്. ഫുള്ളായിട്ട് അരി വർക്കും സെറി വർക്കും കോട്ടാപ്പത്തി വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവും നല്ല അടിപൊളി ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള നല്ല അടിപൊളി ഷോളാണ്. നല്ല കട്ടിയുള്ള ഷോളാണ്. തലയിൽ നിൽക്കുന്ന ഷോളാണ്. അതേപോലെ തന്നെ തല കാണാത്ത തല മറക്കുന്ന ഷോളാണ്. അടിപൊളി ഷോളാണ്, നേലടിക്കാത്ത ഷോളാണ്.
മേലടിക്കാത്ത ഷോളല്ലേ?
ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളി മോഡലാണ്. നല്ല കളറാണ്. ഓറഞ്ച് കളർ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് കളറാണ് വരുന്നുള്ളത്. അടിപൊളി മോഡലാണ്. ഓൾ ഓവർ ബോഡി, അതായത് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കേട്ടോ. Complete triple X L four X L അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ സ്ലീവ് വരിക. അതേ സ്ലീവ് അതേപോലെ തന്നെ ഏകദേശം ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗി ഭംഗിയുള്ള ഡിസൈനാണ്. താഴെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. കണ്ടില്ലേ? ഫുള്ളായിട്ട് ആരി വർക്ക്, സെറി വർക്ക്, ഗോട്ടാപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ എയ്റ്റ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള നല്ലൊരു ഡിസൈൻ ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല സോഫ്റ്റ് മസ്ലിനാണ് ഷോളും വരുന്നുള്ളത്.
നല്ല കളർ ചാർട്ടാണ് കേട്ടോ. ഇതിന്റെ നല്ല കളറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യണ മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ലൊരു മൈലാഞ്ചി പച്ചയാണ്, അതായത് ഒരു മെഹന്തി ഗ്രീൻ ആണ് വരുന്നുള്ളത്. ബോഡിയെല്ലാം നല്ല അടിപൊളിയാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് ഓൾ ഓവർ. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് എൻഡ് ഡിസൈൻ വരിക. നല്ല സോഫ്റ്റ് തുളുമ്പുന്ന മെറ്റീരിയലാണ്. നല്ല പ്യൂർ മസ്ലിനാണ്. നല്ല അരി വർക്കും സെറി വർക്കും അതേപോലെ ഗോട്ടാപ്പത്തി വർക്കും സ്റ്റോൺ വർക്കൊക്കെയുള്ള നല്ലൊരു അടിപൊളി മോഡലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നത് കേട്ടോ. സ്ലീവിന്റെ ഭാഗം ഇതാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി നല്ല ഭംഗിയുള്ള ഷോളാണ്. സൂപ്പർബാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി തരും ഞങ്ങൾ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
ഈ കളർ കുറേ പേര് ചോദിച്ചിരുന്നു അല്ലേ?
അതെ, ഇത് റീസ്റ്റോക്ക് ഈ കളർ മാത്രം വരുത്തിച്ചതാണ്.
നമ്മൾ ഇത് കിട്ടാൻ ഒരുപാട് പണി കിട്ടും.
കാരണം ഈ കളർ കുറേ ആൾക്കാർ ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട് ഈ കളർ വേണമെന്ന്. അപ്പൊ അതിന്റെ റീസ്റ്റോക്കാണ് വന്നിട്ടുള്ളത്.
ഒരു ഒരു വെറൈറ്റി കളർ അല്ലേ, ഇപ്പോഴെ കാണാത്ത.
വെറൈറ്റി കളറാണ്. ഏകദേശം ആ ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ്. ഓൾ ഓവർ സ്റ്റോൺ വർക്കാണ്. ഫുള്ളായിട്ട് വരുന്നത് സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ താഴെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ചെറിയ കൊച്ചു കൊച്ചു ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ കണ്ടില്ലേ, സെറി വർക്ക്, ഗോട്ടാപ്പത്തി വർക്ക്, ആരി വർക്ക് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഓൾ ഓവർ സ്റ്റോൺ വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഏകദേശം ഫുൾ സ്ലീവ് തന്നെ നിങ്ങൾക്ക് അടിക്കാൻ. നല്ല സോഫ്റ്റ് മസ്ലിൻ സിൽക്കാണ് കേട്ടോ അത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്.
ഇതിൻ്റെ ഷോളാണ് നല്ലത്.
ഷോൾ നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ശരിക്കും നിങ്ങൾ തലയിലിട്ട് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കും. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതാണ് ഇതിന്റെ സെന്റർ ഭാഗം വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഭാഗം വരുന്നത്. നല്ല മെറ്റീരിയലാണ്. ഇതിലൊരു ഗ്ലേസിംഗ് ഉണ്ട് കേട്ടോ. അതായത് ഈ മെറ്റീരിയൽ തന്നെ ഒരു ഗോൾഡൻ കളർ ഫുള്ളായിട്ട് ഗ്ലേസിംഗ് വരും. നിങ്ങൾക്ക് കൈക്ക് കിട്ടിയാൽ അറിയാം ഇതിന്റെ ഇത് ശരിക്ക് വീഡിയോയിൽ കാണൂല, പക്ഷേ ഇൻസൈഡിൽ നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയറാണ്. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്. കണ്ടില്ലേ, താഴത്തെ എൻഡ് ഡിസൈൻ സൂപ്പറാണ്. ഫുള്ളായിട്ട് ഹാൻഡ് ഹാൻഡ് വർക്കാണ് കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കൊക്കെയുള്ള നല്ലൊരു ഹാൻഡ് വർക്കാണ്. അടിപൊളി ഡിസൈനാണ്.
പാൻറ്
ഷോൾ അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഗോൾഡൻ ഗ്ലേസിങ് ഇതിന്റെ ഷോളിലും കൂടി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഓൾ ഓവർ വരുന്നുള്ളത് ഇതിന്റെ ഫോർ സൈഡ് ബോർഡർ ലേസ് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരിക. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് അതിന്റെ സെന്റർ പാർട്ട് വരിക. ഇതാണ് അത് അടിപൊളി യോക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള യോക്ക് ഡിസൈനാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. അതേപോലെ തന്നെ ഇതാണ് ലാസ്റ്റ് എൻഡ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല സോഫ്റ്റ് തുളുമ്പുന്ന മെറ്റീരിയലാണ്. പ്യൂർ മസ്ലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി സോഫ്റ്റ് ഷോളാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ. അടിപൊളി ഡിസൈനാണ്. നല്ലൊരു ഓഫ് വൈറ്റിൽ നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
നല്ല കളറുമാണ്.
കണ്ടില്ലേ, ഫുള്ളായിട്ട് അരിവർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ലൊരു മസ്ലിൻ ബിറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ബിറ്റാണ്. എൻഡ് വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവിന്റെ അറ്റമൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള സ്ലീവാണ് വരുന്നുള്ളത്. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. സൂപ്പറാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരിക. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല തല മറക്കുന്ന തല കാണാത്ത നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്ത മോഡൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. സൂപ്പർ ഡിസൈനാണ്. ആ സെന്ററിലത്തെ പാർട്ട് നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് വരുന്ന സെറി വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് സെറി വർക്കും അതേപോലെ തന്നെ ഈ മെറ്റീരിയൽ തന്നെ നല്ലൊരു ഗോൾഡൻ ഗ്ലേസിംഗ് ഉണ്ട്. അതേപോലെ തന്നെ ആരി വർക്കും കൂടിയുണ്ട്. ഇതൊക്കെ ഫുള്ളായിട്ട് സ്റ്റോൺ കണ്ടില്ലേ. ഇതിന്റെ ഓരോരോ ഫ്ലവറിൽ നല്ല ഭംഗിയുള്ള സ്റ്റോണുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു മോഡലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. Triple X L four X L stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇതിൽ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ്. ലാസ്റ്റ് എൻഡിൽ ഒരു ലേസ് വർക്കും കൂടി വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവിന്റെ ഡിസൈൻ ഇതാണ്. ഏകദേശം ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടുമാണ് അല്ലേ. ഈ ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്. ഇതിന്റെ പാന്റ് വരുന്നുള്ളത് പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരിക.
ഇത് കാണിച്ച എല്ലാത്തിൻ്റെ ബാക്കിൽ പ്രിന്റ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം കാണിക്കാത്തത്.
എല്ലാത്തിലും ബാക്കിൽ പ്രിന്റ് ഉണ്ട്. അതെ, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്.
നല്ലൊരു ഒരു എലഗൻ്റ് അല്ലേ കളറ്, അടിപൊളി.
നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. കാരണം നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ മെറ്റീരിയലാണ്. ശരിക്കും നല്ലൊരു പാർട്ടി വെയറാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ.
നല്ല നല്ലൊരു അടിപൊളി യോ യോക്ക് വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് വലിയ സ്റ്റോണുകളും ബീറ്റ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. താഴെ എൻഡ് പോലെ അതുപോലെ തന്നെ വലിയ സ്റ്റോണും ബീറ്റ് വർക്കൊക്കെ താഴെ എൻഡ് വരെയുണ്ട്. ഇതാണ് ഡിസൈൻ. ശരിക്ക് എന്താ പറയുക, നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ശരിക്കും ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നതെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ പ്രൈസും വരുന്നത് ഇതിൻ്റെ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്.
നല്ല ഭംഗിയുണ്ടത്.
ടു ടു നയൻ സീറോ ആണ്. ടു ടു നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിൻ്റെ സ്ലീവ് വരുന്നത് അല്ലേ. ഇതാ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. സോ ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ വരുന്നുള്ളത് മസ്ലിൻ അല്ല, ഇതൊരു ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് അല്ലേ.
ഇതോ തന്നെ ക്ലോത്ത്.
ഇത് പ്യൂർ മസ്ലിൻ അല്ല, ഇതൊരു ജോർജറ്റ്, ഡബിൾ ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളി മോഡലാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പ്യൂർ മസ്ലിൻ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ ആണ്. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് വരുന്നുള്ളത് മിറർ വർക്കാണ്. ഇതിന്റെ ഈ രണ്ട് സൈഡ്, അതായത് യോക്കിന്റെ രണ്ട് സൈഡ് നല്ലൊരു അടിപൊളി മിറർ വർക്കാണ് വരുന്നുള്ളത്. സെന്റർ പാർട്ടിൽ നല്ലൊരു ലേസ് വർക്കും സെറി വർക്കും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. മെറ്റീരിയൽ തന്നെ നല്ല ഗ്ലേസിങ് മെറ്റീരിയലാണ്. നല്ലൊരു ഗോൾഡൻ ഗ്ലേസുള്ള മെറ്റീരിയലാണ്. താഴെ അതേപോലെ തന്നെ നല്ല മിറർ വർക്ക് വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിൻ്റെ സ്ലീവിൻ്റെ ഡിസൈൻ വരിക. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതിൻ്റെ ഷോൾ വരുന്നുള്ളത് ജോർജറ്റ് ആണ് കേട്ടോ, അല്ല സോറി ഷിഫോണാണ്.
ഷിഫോണാണ്.
നല്ല ഭംഗിയുള്ള അടിപൊളി ഫ്രഞ്ച് ഷിഫോണിലാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ലാസ്റ്റ് മെറ്റീരിയൽ.
ലാസ്റ്റ്
അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് വരുന്നത്. ഫുള്ളായിട്ട് സ്റ്റോണും അതേപോലെ തന്നെ സെറി വർക്കും ആരി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്.
താഴെ കളയണ്ട.
ഈ ഫ്ലവറിൻ്റെ അടുത്തൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ യോക്കിൻ്റെ സോറി സ്ലീവിൻ്റെ ഡിസൈൻ വരിക കേട്ടോ. സ്ലീവിൻ്റെ ഡിസൈനിൽ എൻഡിൽ അതേപോലെ തന്നെ നല്ലൊരു വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. മെറ്റീരിയൽ നല്ലൊരു ഗോൾഡൻ ഗ്ലേസിംഗ് ഉള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഷോൾ അതേപോലെ തന്നെ പ്യൂർ ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, നിങ്ങൾ വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.